ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാം വാക്യത്തിൽ തന്നെ തെളിഞ്ഞ ആകാശവിധാനത്തെ സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനമായി ചിത്രീകരിക്കുന്നു. അതുപോലെ തന്നെ തുടർന്നുള്ള വാക്യങ്ങളിൽ സൂര്യന്റെ അത്യുഗ്രമായ ചൂടിനെ പറ്റിയും ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നുവെന്നും സൂര്യൻ മൂന്നിരട്ടി ചൂടിൽ പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നു എന്നും ഇവിടെ പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കൽപ്പനയാൽ ഇവയുടെ ഗതിവേഗം കൂടുന്നു എന്നും ഇവിടെ സൂചിപ്പിക്കുന്നു. ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ചന്ദ്രന്റെ ധർമ്മത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് കാലം നിർണയിക്കാൻ, ശാശ്വതമായ അടയാളമായിരിക്കാൻ, മാസങ്ങൾക്ക് പേര് നൽകാൻ, ഉത്സവ ദിനങ്ങൾ നിർണയിക്കാൻ, ചുരുക്കത്തിൽ ആകാശ സൈന്യങ്ങളുടെ പ്രകാശ ഗോപുരമായിട്ടാണ് ചന്ദ്രനെ വിവരിക്കുന്നത്. ഒൻപത് പത്ത് വാക്യങ്ങളിൽ നക്ഷത്രങ്ങളെ കുറിച്ച് പറയുന്നു. ആകാശത്തിന്റെ സൗന്ദര്യമാണെന്നും കർത്താവിന്റെ ഉന്നതങ്ങളിലെ അലങ്കാര നിരയാണെന്നും ഇവിടെ പരാമർശിക്കുന്നുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ മഴവില്ലിനെ കുറിച്ചാണ് പറയുന്നത്. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി സൃഷ്ടാവിനെ സ്തുതിക്കുവാൻ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. അത്യുന്നതന്റെ കരങ്ങളാണ് അത് കുലച്ചിരിക്കുന്നത്. പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അവിടുന്ന് തൻ്റെ കൽപ്പനയാൽ ഹിമവാതം അയക്കുന്നു, തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുന്നു. അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു. തുടർന്ന് പറയുന്നു, അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുകയും അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുകയും ചെയ്യുന്നു. ഇനി ഭൂമിയെ അവിടുന്ന് ശാസിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. മേഘഗർജനം കൊണ്ട്, വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ടും എന്ന് പ്രഭാഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പത്തൊൻപതാം വാക്യത്തില് ഭൂമിയിൽ അവിടുന്ന് തുഷാരം വിതറുന്നത് ഉപ്പ് പോലെയാണ്, ഉറയുമ്പോൾ അത് കൂർത്ത മുള്ളു പോലെയും ആകുന്നു എന്നിവിടെ സൂചിപ്പിക്കുന്നു. തണുത്ത വടക്കൻ കാറ്റ് വീശുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു. എന്നാൽ അതേസമയം ഇരുപത്തി ഒന്നാം വാക്യത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കൂ. ഇതിനെല്ലാം പരിഹാരമായി അവിടുന്ന് മൂടൽ നൽകിയിരിക്കുന്ന മൂടൽ മഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങളുടെ സാരം ഇതാണ്. അവിടുന്നാണ് സർവവും. അവിടുത്തെ പ്രകീർത്തിക്കുവാൻ സർവശക്തിയും ആർജിക്കണം. അവിടുന്ന് അത്യുന്നതനാണ്.
എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുക എന്നാണ് പറയുന്നത്. മുപ്പത്തിമൂന്നാം വാക്യത്തിൽ അനുഗ്രഹപ്രദമായ ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്. അതായത് തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എന്താണ് സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം? ഉത്തരം, തെളിഞ്ഞ ആകാശവിധാനം. അടുത്ത ചോദ്യം, ഉദിച്ചുയരുന്ന സൂര്യൻ എന്താണ് പ്രഘോഷിക്കുന്നത്? ഉത്തരം, അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണ് എന്ന്. അടുത്ത ചോദ്യം, മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു, അതിന്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും? എന്ത്? ഉത്തരം, സൂര്യൻ. അടുത്ത ചോദ്യം, ആരാണ് എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത്? ഉത്തരം, ചൂള ജ്വലിപ്പിക്കുന്നവൻ. അടുത്ത ചോദ്യം, സൂര്യൻ എങ്ങനെയാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? ഉത്തരം, മൂന്നിരട്ടി ചൂടിൽ. അടുത്ത ചോദ്യം, സൂര്യനാകട്ടെ അതിന്റെ മൂന്നിരട്ടി ചൂടിൽ ആരെയാണ് ദഹിപ്പിക്കുന്നത്? ഉത്തരം, പർവ്വതങ്ങളെ. അടുത്ത ചോദ്യം, ഇത് സൃഷ്ടിച്ച കർത്താവ് ആരാണ് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് അഞ്ചിൽ പറയുന്നത്. ഉത്തരം, ഉന്നതനാണ്. അടുത്ത ചോദ്യം, യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ ആരെയാണ് അവിടുന്ന് സൃഷ്ടിച്ചത്? ഉത്തരം, ചന്ദ്രനെ. അടുത്ത ചോദ്യം, എന്താണ് ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത്? ഉത്തരം, ഉത്സവ ദിനങ്ങൾ. അടുത്ത ചോദ്യം, ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന എന്താണ് അത്? ഉത്തരം, വെളിച്ചമാണത്. അടുത്ത ചോദ്യം, എന്തിനെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു? ഉത്തരം, അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി. അടുത്ത ചോദ്യം, എന്താണ് ആകാശത്തിന്റെ സൗന്ദര്യം? ഉത്തരം, നക്ഷത്രങ്ങളുടെ ശോഭ. അടുത്ത ചോദ്യം, ആരുടെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു? ഉത്തരം, പരിശുദ്ധന്റെ കൽപ്പനയാൽ. അടുത്ത ചോദ്യം, പരിശുദ്ധന്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു, അവ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഉത്തരം, കണ്ണ് ചിമ്മുന്നില്ല. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് പതിനൊന്നിൽ എന്തിനെ നോക്കി അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം, ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി. അടുത്ത ചോദ്യം, മനോഹരമായ എന്തുകൊണ്ട് മഴവില്ല് ആകാശത്തെ വലയം ചെയ്യുന്നു? ഉത്തരം, ചാപം കൊണ്ട്. അടുത്ത ചോദ്യം, ആരുടെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്? ഉത്തരം, അത്യുന്നതന്റെ. അടുത്ത ചോദ്യം, അവിടുന്ന് തന്റെ എന്തിനാൽ ഹിമവാതം അയക്കുന്നു? ഉത്തരം, കൽപ്പനയാൽ. അടുത്ത ചോദ്യം, തന്റെ എന്തിനെയാണ് അത്യുന്നതൻ ത്വരിപ്പിക്കുന്നത്? ഉത്തരം, വിധിയുടെ മിന്നൽ പിണരുകളെ.
അടുത്ത ചോദ്യം, മേഘങ്ങൾ ആരെ പോലെ പറക്കുന്നു? ഉത്തരം പക്ഷികളെ പോലെ. അടുത്ത ചോദ്യം, അങ്ങനെ എന്ത് തുറന്നാണ് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നത്? ഉത്തരം സംഭരണശാലകൾ. അടുത്ത ചോദ്യം, തന്റെ എന്തിനാൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു? ഉത്തരം മഹത്വത്താൽ. അടുത്ത ചോദ്യം, തന്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി എന്തായി നുറുക്കുന്നു? ഉത്തരം ആലിപ്പഴങ്ങളായി. അടുത്ത ചോദ്യം, അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് പതിനാറിൽ പറയുന്നത്? ഉത്തരം പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. അടുത്ത ചോദ്യം, അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഉത്തരം തെക്കൻ കാറ്റ് വീശുന്നു. അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത്? ഉത്തരം മേഘഗർജനം കൊണ്ട്. അടുത്ത ചോദ്യം, അവിടുന്ന് ഭൂമിയിൽ എന്തുപോലെ തുഷാരം വിതറുന്നു? ഉത്തരം ഉപ്പ് പോലെ. അടുത്ത ചോദ്യം, അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ തുഷാരം വിതറുന്നു, ഉറയുമ്പോൾ അത് എന്തുപോലെയാകുന്നു? ഉത്തരം കൂർത്ത മുള്ളുപോലെ. അടുത്ത ചോദ്യം, എങ്ങനെയാണ് ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപതിൽ പറയുന്നത്? ഉത്തരം തണുത്ത വടക്കൻ കാറ്റ് വീശി. അടുത്ത ചോദ്യം, എന്നാൽ എന്താണ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം മൂടൽ മഞ്ഞ്. അടുത്ത ചോദ്യം, എന്ത് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു? ഉത്തരം മഞ്ഞ്. അടുത്ത ചോദ്യം, അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ഡാഷ് പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ്. ഉത്തരം ദ്വീപുകൾ. അടുത്ത ചോദ്യം, സമുദ്രസഞ്ചാരികൾ എന്തിനെപ്പറ്റി സംസാരിക്കുന്നു? ഉത്തരം അതിലെ അപകടങ്ങളെ പറ്റി. അടുത്ത ചോദ്യം, അവിടുത്തെ എന്തിനാൽ എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപത്തി ആറിൽ പറയുന്നത്? ഉത്തരം വചനത്താൽ. അടുത്ത ചോദ്യം, അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതമാണ്. അധ്യായവും വാക്യവും ഏത്? ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. അടുത്ത ചോദ്യം, എങ്ങനെയാണ് കർത്താവിനെ സ്തുതിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് മുപ്പതിൽ പറയുന്നത്? ഉത്തരം എല്ലാ കഴിവും ഉപയോഗിച്ച്. അടുത്ത ചോദ്യം, എങ്ങനെയാണ് അവിടുത്തെ പുകഴ്ത്തുവിൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് മുപ്പതിൽ പറയുന്നത്? ഉത്തരം സർവശക്തിയോടും കൂടെ. അടുത്ത ചോദ്യം, തന്റെ ഭക്തർക്ക് കർത്താവ് എന്ത് പ്രദാനം ചെയ്യുന്നു? ഉത്തരം ജ്ഞാനം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തി മൂന്ന്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ആറിന്റെ സമാന വാക്യം ഏത്? സങ്കീർത്തനം നൂറ്റി ഒൻപത് പത്തൊൻപത്.